ഇതിന് 89. ഇതെന്തുവാ സാധനം? എന്ത്? ഓ, ഷൂ വയ്ക്കാൻ പറ്റില്ല.
ഇത് ഷൂസ്
ഇത് കൊള്ളാം കേട്ടോ. ഇപ്പോൾ പുതിയ വീടൊക്കെ മേടിച്ചവർക്ക് ഇതാ TV area set ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഒരു ഐഡിയ ഞാൻ ജസ്റ്റ് തരാം. ഞാൻ
ഉറങ്ങുവോ? ഇങ്ങനത്തെ കട്ടില
അത് പുതപ്പൊന്നുമല്ല, അതിനടി കയറാൻ നോക്കുക.
പൊന്നാരെ, അങ്ങനെയല്ല, ഇവിടെ കിടക്കാം. അമ്മ ഈ പുതപ്പ് പുതപ്പിക്കാം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങൾ മാറാൻ വേണ്ടി പോകുന്ന പുതിയ വീട്ടിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, തെറ്റാണ്. തമ്മനയിൽ കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മൾ ഐക്യല്ലോ കേട്ടോ.
നമ്മൾ ikea വന്നതാണേ.
ഇന്ന് നമ്മൾ കുറച്ച് ഐഡിയാസ് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്. പുതിയ വീട് മേടിക്കുന്നവർക്കും അല്ലെങ്കിൽ വീടൊക്കെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതെ
കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെ കുറച്ച് ഐഡിയ നമുക്ക് വേണം അല്ലേ? അപ്പം
അതെ, ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും, എങ്ങനത്തെ ഫർണിച്ചർ എങ്ങനെ വേണം, എങ്ങനെ സെറ്റ് ചെയ്യണം, കളർ കോമ്പിനേഷൻ.
അതെ, കളർ ടോണ്, അതേപോലെ തന്നെ നമുക്ക് വീടിനൊക്കെ പുതിയ കളർ അടിക്കുന്നവരുണ്ടെങ്കിൽ
ഞാനൊരു കളർ കാണിച്ചു തരാം. ഇത് ആ ഒരു കളർ എങ്ങനെയുണ്ട്? ആ ഒരു ഗ്രീനും ആ വൈറ്റും കൂടി.
നല്ല രസമുണ്ട്. നമ്മുടെ പെങ്കൊച്ചത് ഇവിടെ നിൽക്കുവാടെ. ഇപ്പം ഈ സാധനം മിക്കവാറും നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. ആമി അത് പൊട്ടിക്കില്ലേ? ഇതൊക്കെ ഇവള് വലിച്ചിട്ടാണ് വഴി ഉണ്ടായിരുന്നതല്ലേ?
അല്ലല്ല, അതവിടെ ഉണ്ടായിരുന്ന.
അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് പോലെ അല്ലേ? കിച്ചൺ ഇവിടെ, കിച്ചൺ അല്ലേ ഇത്? കിച്ചൺ ഇത് ഡൈനിങ് ഏരിയ, കിച്ചൺ ഇവിടെ ആയിരിക്കും.
ഡൈനിങ്
ഇവിടുത്തെ കിച്ചൺ ഇല്ലേ, ഇത് വേറൊരു സെറ്റപ്പാണ്.
ഇത് വേറെയാ.
നല്ല രസമുണ്ട് കേട്ടോ, പാത്രങ്ങളൊക്കെ വെക്കുന്ന സാധനങ്ങളും.
ഇതിലെനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമായി, ഗ്രീനും ആ ഒരു ഗോൾഡ് വൈറ്റ് ടച്ച്, നല്ലൊരു കോസി ഫീലിംഗാ.
ആമി വേണ്ടേ? എന്താ വേണ്ടത്?
ആമി ഓക്കെ, ആമീനെ ചെയറിൽ ഇരുത്തട്ടെ?
ആമിക്ക് ഇപ്പം ഭയങ്കര ഏതെടുക്കണമെന്ന് അറിയാത്ത അവസ്ഥയായിട്ടോ.
ആമി ഈ ചെയറിൽ ഇരുത്തട്ടെ? ഇതിങ്ങനെ ആടും. വാ ആമി, ഇതുവരെ ഇങ്ങനത്തെ ചെയറിൽ ഇരുന്നിട്ടില്ലല്ലോ. കമാ വാ, ഇത് അമ്മ ഇരുന്ന് ആടാൻ പോവാണേ.
ഒന്ന് ഇരുന്ന് നോക്കിയാ ആമി. ആമിക്ക് ഓടി നടന്ന് എന്തൊക്കെ എടുക്കണം എന്നുള്ള ഇത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെയൊക്കെ കുറച്ച് ഐഡിയാസ് കിട്ടും. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പിന്നെ നമ്മൾ പറയുന്നുള്ളൂ അല്ലേ?
എങ്കിൽ പോലും നമ്മളും ഒരു വീഡിയോ ചെയ്യുന്നു അല്ലേ നമ്മളെ.
ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് ചില സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടും.
അതെ, ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പൊ അടുത്തൊരു ഏരിയയിലോട്ട് വന്നു കേട്ടോ. ഇവിടെ വേറൊരു ലൈറ്റ് ഗ്രീൻ ആണ്. ഇവിടത്തെ സെറ്റപ്പും ഭയങ്കര ഒരു കോസി അടിപൊളി സെറ്റപ്പാണ്. നമുക്ക് അബിക്ക് എന്നെക്കാളും കൂടുതൽ അബിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടെ അല്ലേ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഈ കളർ എനിക്ക് ഇഷ്ടം, കുറച്ചുകൂടെ വെട്ടമുണ്ട്.
ആ മറ്റേടത്ത് എന്താന്ന് വെച്ചാൽ ഇച്ചിരി കൂടി ഒരു എപ്പോഴും ഒരു ഡാർക്ക്നെസ്സാ, ആ ഒരു കോസി ഫീലിങ്ങിന് വേണ്ടിയിട്ട്
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പുതിയ വീട് മേടിക്കാൻ തോന്നുന്നില്ലേ?
ഒരു പ്രേരണ കിട്ടുന്നുണ്ട്.
ഇത് നോക്കി എന്ത് രസമുണ്ടല്ലേ?
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിപ്പോ ഒരു ചിൽഡ്രൻസിന്റെ ആ ഒരു സെറ്റപ്പിലെത്തി. ഇതിപ്പോ അവരുടെ ഒരു റൂമാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നമ്മുടെ പെണ്ണ് പഠിക്കുമായിരുന്നു.
ആമി ഇത് ഓൾറെഡി അവിടെ സ്റ്റഡി ഏരിയയിൽ ഇരുന്ന് പഠിക്കുവാ ഇപ്പൊ അല്ലേ ആമിക്കുട്ടാ?
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഒരു കുഞ്ഞ് ടോയ്ലറ്റ് ഉണ്ട്, നല്ല സെറ്റ് ചെയ്ത് വെച്ച്.
ടോയ്ലറ്റും ഉണ്ട്.
നമ്മൾ നമ്മുടെ പെണ്ണിൻ്റെ ടോയ്ലറ്റ് ഇതുപോലൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെല്ലാം ചെയ്യാൻ പറ്റൂല ഇവിടെ, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്.
അല്ല, അത് ചെയ്യല്ല നമുക്ക്,
ടോയ്ലറ്റ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടുമോ?
അതില്ല.
അതില്ലല്ലോ. ഇത് കണ്ടോ, ഇത് ഈ ക്ലോസ്.
ഞാൻ ഉദ്ദേശിച്ചതേ നമുക്ക് ഫർണിച്ചർ ഉള്ളതല്ലല്ലോ കിട്ടുക, ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചാൽ മതിയല്ലോ.
ആ അതെ അതെ. ആ എന്താ ബാബേ?
അത് വേണോ?
അത് വേണോ എനിക്ക്?
പിന്നെ ഇവിടെ യുകെ കുഞ്ഞിതായിരിക്കും.
ഇത് വീടുകളും കാര്യങ്ങളെല്ലാം ചെറുതായിരിക്കും. വീട് മീൻസ് റൂമൊക്കെ ചെറുതായിരിക്കും. പിള്ളേർ റൂമൊക്കെ ഇത്രേ ഉണ്ടാവുള്ളൂ.
3 ബെഡ്റൂം എടുത്താലും അല്ലേ?
അതിനകത്ത് ഒരെണ്ണം തീരെ ചെറുതായിരിക്കും. പക്ഷേ അതെടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഞാൻ സ്റ്റുഡിയോ ആക്കും.
ഇറങ്ങണോ?
ഇവിടെ വന്നിട്ട് ആമിക്ക് ഇഷ്ടമുള്ളൊരു സാധനം കണ്ടോട്ടെ. ഇപ്പൊ അതിനകത്ത് കയറി ഇരിപ്പാ, വരുന്നില്ല. എടി ആമി.
അതല്ല, എവിടെ ചെന്നാലും ആമിക്കുള്ള ഒരു സാധനം അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. ഇത് നോക്കിയേ, ഇതിപ്പോ ജസ്റ്റ് ഒരു ബാൽക്കണി പോലത്തെ സെറ്റപ്പാണേ. ഇത് കണ്ടോ, നല്ല രസമില്ലേ?
ആ ഷൂ വേണമെന്നിപ്പം.
ആ ഷൂ വേണോ നിനക്ക്?
ഇങ്ങ് വാ,
ഇങ്ങ് വാടി ആമി, വാ
വാ, നമുക്ക് കുറെ കാണാനുണ്ട്.
വാ, കുറെ കാണാനുണ്ട് നിനക്ക് ഇനി. ഇത് നോക്കി, ഈ ഒരു സെറ്റപ്പ് നോക്കിയടി, എന്ത് രസമല്ലേ?
ഇത് നല്ല രസമുണ്ട്.
ആ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കിച്ചൺ ഭയങ്കര ഇഷ്ടമായി, നല്ല കിച്ചൺ.
കിച്ചൺ നല്ല രസമുണ്ട്. ഒരു ബ്ലാക്കും ഒരു ക്രീം കളറാണ്, വൈറ്റ് ക്രീം വൈറ്റ് അല്ലേ?
എനിക്ക് എന്തിനാ ഡ്രോയറൊക്കെ ഒന്ന് തുറന്നു നോക്കണം.
ഇത് തുറന്നു നോക്കിയേ, ജസ്റ്റ് ടച്ച് പ്രസ് ചെയ്താൽ മതി. ആ വൺ ടച്ച് പ്രസ്സാണത്. ഇത് കൊള്ളാം കേട്ടോ സാധനം.
ഇത് കൊള്ളാം ചായ. ഞാൻ കുപ്പിയെല്ലാം മേടിച്ച് ഇവിടെ ഇങ്ങനെ വെച്ചാൽ നല്ല
കുപ്പി മേടിച്ച് വെക്കുകയും ചെയ്യാനുള്ളത് കേട്ടോ. താഴെ വൈൻ ബോട്ടിൽ ഇരിക്കുന്നുണ്ടോ?
എനിക്ക് ഇതല്ല, എനിക്ക് ഇവിടെ നോക്കാം.
പക്ഷെ ഇതിന്റെ വില നോക്കി, ഇതിന് വില കുറച്ച് കൂടുതലാണ്. 700 പൗണ്ട്, 754, 70,000 രൂപ.
അതിനുള്ളുണ്ട് ചായ.
ആ, അതിനുള്ളതുണ്ട് കേട്ടോ.
ഇതെങ്ങനെയാ?
ഏതാ കിച്ചൺ? ഓക്കെ, കിച്ചൺ നല്ല വൃത്തിയാണ്. കുറച്ച് അഴുക്കായാലും അങ്ങനെ വിസിബിൾ ആവത്തില്ല.
ഇതാണ് ഞാൻ നോക്കിയത്. ഇപ്പോഴത്തെ കിച്ചണിലൊക്കെ കണ്ടോ, നമ്മള് ബോട്ടിൽസ് ഒക്കെ ഇങ്ങനെ, നമ്മൾ മസാല പാത്രമൊക്കെ ഇങ്ങനെ വെക്കാനുള്ള.
ഇതെന്നാ അത്? ഓക്കെ, ഇതേ മറ്റേ ഇതൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അതും കൊള്ളാം. ഒന്ന് ഓപ്പൺ ആവുന്നില്ല.
പിന്നെ ഇത് ഇലക്ട്രിക് ആണല്ലേ ഇവിടുത്തെ? ഗ്യാസ് ആക്കാം നമുക്ക്. എനിക്ക് ഗ്യാസാണ് ഇഷ്ടം.
എനിക്കും ഗ്യാസ് ഇഷ്ടവും. ഇത് നോക്കിച്ചാ വെച്ചിരിക്കുന്ന കാണുമ്പോ തന്നെ ഇങ്ങനെ ഒരെണ്ണം മേടിച്ച് സെറ്റ് ചെയ്യാൻ തോന്നും. ഇത് കണ്ടോ, ഇതിലിങ്ങനെ കറക്കിയൊക്കെ എടുക്കാം.
ആ ഹാ ഹാ ഹാ
അവിടത്തെ എടുക്കണമെങ്കിൽ ഏണി വെച്ച് കയറേണ്ടി വരുന്നേ ഉള്ളൂ.
ഇത് കൊള്ളാം. അതേപോലെ തന്നെ ഈ സോഫയും ഈ ഒരു ലൈറ്റൊക്കെ കണ്ടോടി? ഈ ഒരു ലൈറ്റൊക്കെ കണ്ടോ? നല്ല രസമുണ്ട് ഈ ലൈറ്റൊക്കെ കാണാൻ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ടെന്ന് ഒരുപാട് തവണ പറയുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ. എനിക്ക് എന്താ പറയുക, ഈ ലൈറ്റും കൊള്ളാം.
ഓ, ഇതെനിക്കിഷ്ടമായിട്ടോ ചായ.
ഈ കിച്ചൺ അടിപൊളിയുണ്ടല്ലേ?
ആ, ഇത് കാണുമ്പോ എനിക്ക് പേളിമാണിയുടെ കിച്ചൺ പോലെ തോന്നുന്നുണ്ട്.
പേളിമണിയുടെ
അവളെ കിച്ചണിൽ എങ്ങനെയാണല്ലോ.
ഈ ലൈറ്റ് നോക്കിയേ നീ.
അപ്പൊ ഇത് നോക്കിയാ നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കേറി വരുമ്പോ ഉള്ളേ,
ആ
ഇവിടെ നിന്നെടുക്കാം, അപ്പോഴേ അവർക്ക് കാണുമ്പോ മനസ്സിലാവും.
അല്ല, ഇത് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത് നോക്ക്, ഇത് കേറി വരുമ്പോ ഇങ്ങനെ വരുന്നു, ഈ സൈഡിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് നൈസ് ആയിട്ടുണ്ട്.
ആ ഹാ ഓക്കെ. ആ
ഈ ഫ്ലവർ വേസ് എനിക്ക് ഇഷ്ടമായി കേട്ടോ, ഒറിജിനൽ പോലെ ഉണ്ട്.
ഒറിജിനൽ പൂ പോലെ ഉണ്ട് കേട്ടോ.
ഇതിന് എത്ര വെച്ചേ? ന്യൂ ന്യൂ തന്നെ ഉള്ളല്ലോ, പൈസ കാണുന്നില്ലല്ലോ.
പൈസ ഇല്ല, ഒറിജിനൽ പോലെ ഉണ്ട്. അത് ഉണ്ടാവും അവിടെ വേറെ വെച്ചിട്ടുണ്ടാവും. ഇതിന് 89. ഇതെന്തുവാ സാധനം? എന്ത്? ഓ, ഷൂ വയ്ക്കാൻ പറ്റില്ല.
ഇത് ഷൂസ് ഒക്കെ
ഇത് കൊള്ളാം കേട്ടോ.
ഞാൻ ഇങ്ങനത്തെ അല്ലേ നോക്കുന്നുണ്ടായിരുന്നെ.
ഞാൻ ഇതുപോലത്തെ നോക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരെണ്ണ
പക്ഷെ അധികം സ്പേസ് ഇല്ല. 2 4 6 8 ഷൂവേ വെക്കാൻ പറ്റുള്ളൂ.
ആ 8 ഷൂ, 8 ഷൂ വയ്ക്കാം. നമുക്ക് എട്ടെണ്ണല്ലേ ഉള്ളൂ.
ആണോ?
ആ, എട്ടെണ്ണം ഉള്ളൂ തോന്നുന്നു. ഇപ്പോൾ പുതിയ വീടൊക്കെ മേടിച്ചവർക്ക് ഇതാ TV area set ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഒരു ഐഡിയ ഞാൻ ജസ്റ്റ് തരാം. ഞാനല്ല, ഐക്യ തരുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല രസമില്ലേ ഈ ഒരു സെറ്റപ്പ് ആട്ടോ.
അത് നല്ല ഉണ്ട്.
ഒരു ബ്ലാക്കും ഒരു ആ ഒരു കളറും കൂടെ കൂടിയിട്ട് ഇതടക്കം കേട്ടോ വരുന്നത്. ഈ ഒരു വുഡിൻ്റെ ഫിനിഷ് അടക്കമാണ് വരുന്നത്. 560 കൊണ്ട്
പിന്നെ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് മേടിക്കാനുള്ള ഓപ്ഷനും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, അതിന്റെയൊക്കെ കണ്ടോ, 195 ആണ് 32 പെർ മന്ത് കൊടുത്തിട്ട്.
ഇൻസ്റ്റാൾമെൻ്റ് ഉണ്ടോ? ആ ഓക്കെ ഓക്കെ, പെർ മന്ത് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതുണ്ട്, ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സെറ്റപ്പ്.
നമ്മൾ അടുത്തൊരു സെക്ഷനിലെത്തി. ഇതും ഒരു ബേബി ഏരിയ ആണ് കേട്ടോ, കിഡ്സിന്റെ റൂമാണ്. ഇത് നല്ലൊരു അടിപൊളി സെറ്റപ്പാ, അത്യാവശ്യം സ്പേസ് ഒക്കെ ആയിട്ട്.
ഇത് നോക്കിയേ, കുഞ്ഞ് കട്ടിൽ നോക്കിയേ, കുഞ്ഞ് കട്ടിൽ.
ആ എത്ര മതിയല്ലേ ചായ? എത്ര വയസ്സ് വരെ ഇതിനകത്ത് കിടക്കാൻ പറ്റും?
ഇത്രയൊന്നും പോരാടി. ഇതിനകത്തൊരു 6 വയസ്സ് വരെ കിടക്കാം, 6-7 വയസ്സ് വരെ കിടക്കാം.
എനിക്കത് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാ തോന്നുന്നത് കണ്ടോ.
ആ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന അല്ലേ?
ആ ഇത് എക്സ്റ്റെൻഡബിൾ ബെഡാ.
ആ ഇത് കൊള്ളാം കേട്ടോ, രസമുണ്ട്.
അത് രസമുണ്ട്. താഴെ പോകുന്നുള്ള പേടിയും വേണ്ട.
പക്ഷേ നമ്മൾ ആമീനെ മാറ്റി കിടത്തോ നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷെ മാറ്റി കിടക്കണം.
ഇത് നോക്കിയേ, ചെറിയൊരു വാർഡ്രോബൊക്കെ ആയിട്ട് വന്നേക്കുന്ന. ഇത് രസമുണ്ടടി.
ടോയ്സ് വെക്കാനൊരു ഇങ്ങനത്തെ ഒരു സാധനം മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഏ
നല്ല ഈ മറ്റേ കൂട്ട് ടോയ് ഒക്കെ വെക്കാം.
ടോയ്സ് ഇട്ട് വെക്കാം അല്ലേ? അതിനെത്ര രൂപ നോക്കിയേ, പറ്റുവാണെങ്കിൽ മേടിച്ചോണ്ടങ്ങ് പോവാലോ. 17 കൊണ്ടേ ഉള്ളൂ അല്ലേ?
17 മേടിച്ചാലോ?
അത് മേടിക്കടി.
ഇതിന്റെ നമ്പർ നോക്കിയിട്ട് താഴെ നല്ല എടുക്കുന്നേ.
ആ
ഇതൊരെണ്ണം നല്ലതാ,
ഓക്കെ,
ഇതൊരെണ്ണം എടുക്കണേ.
അത് ഒരെണ്ണം എടുക്കാം. ഈ കട്ടിലൊരെണ്ണം മേടിച്ചാലോ?
കട്ടിലിപ്പോ വെക്കാൻ സ്ഥലമില്ലായിരുന്നു, എന്തായാലും മേടിച്ചോണ്ട് പോയത് നിനക്ക്.
അതല്ല, എനിക്ക് കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്.
ഇത് നോക്കി, അതിന്റെ മണ്ടയിൽ ഇങ്ങനെ ലീഫ് സെറ്റപ്പ് ഒക്കെ ആയിട്ട് കൊള്ളാം.
നമ്മളെ പെണ്ണ് ഇവിടെ ഓരോന്ന് വലിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇത് കണ്ടായിരുന്നു ചായ, ഇങ്ങനെ റോള് എടുക്ക് വരയ്ക്കുക, വരച്ചു കഴിഞ്ഞിട്ട് കീറിക്കളയുക, അടുത്ത എടുക്കുക വരയ്ക്കുക.
ഏ ആ ഓക്കെ ഓക്കെ, നല്ല അത് 9 കൊണ്ടുള്ള അതിന് റോളടക്കമായിരിക്കില്ല, പേപ്പർ ബാഗ് മേടിക്കേണ്ടി വരുമായിരിക്കും.
പക്ഷെ എന്നാലും നല്ലതാ.
ഇതേടി ആമി കുഞ്ഞു കിച്ചൺ, ഇതേ കുഞ്ഞു കിച്ചൺ ഉണ്ടോ? സൂപ്പറല്ലേ? ആമി എന്തൊക്കെയോ പരിപാടി കേട്ടോ.
Baby area.
ആ ഇത് ബേബീസിൻ്റെ, അതായത് ആ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബേബി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇത്രയും വലിയ ബെഡ്റൂം ഒക്കെ ഇവിടുത്തെ വീടുകളിലുണ്ടോ?
ഉണ്ട്, വലിയ റൂമുണ്ട്.
വലിയ ബംഗ്ലാവ് ഒക്കെ ആണെങ്കിൽ അല്ലേ?
അല്ല, ഇത് നമ്മൾ സ്വന്തമായിട്ട് പണിയൊക്കെ ആണെങ്കിലേ, മുന്നേ നമ്മൾ വീടെടുക്കുന്നവർക്ക് കുറച്ച് പൈസയൊക്കെ ഉള്ളവരാണെങ്കിൽ സെറ്റ് ചെയ്യാം ഇതേപോലെ.
എടാ ഉറങ്ങണമെന്ന്
ഉറങ്ങണം, കട്ടിലേ കിടന്ന് ഉറങ്ങണം എന്ന് വേണേ.
അവിടെ
ഓ ഇവിടെ കിടക്കണോ എൻ്റെ ആമി?
ആ സാരില്ല, ആഗ്രഹല്ലേ,
അത് ആഗ്രഹം സാധിക്കാനുള്ളതാണല്ലോ. കിടത്ത് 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 കിടത്ത്.
കുഞ്ഞി മനസ്സിലെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ.
ഇതുപോലത്തെ കട്ടിൽ ഇവക്ക് സ്വന്തമായിട്ടുള്ളതാണ്. എന്നിട്ട് അവൾ കിടന്നിട്ടില്ല അന്നേരം അതിനകത്ത്.
എന്നിട്ട് ഇപ്പൊ അവള് കിടക്കാൻ പോവാ.
ഉറങ്ങാൻ പോവാണോ?
ഒരു അങ്ങനെയല്ല കിടക്കണ്ട, ഇങ്ങനെ കിടക്കണം.
ഇനി തൊട്ടൊരു കട്ടില് മേടിക്കട്ടെ? മോളെ ഉറങ്ങുവോ? ഇങ്ങനത്തെ കട്ടില്.
അത് പുതപ്പൊന്നുമല്ല, അതിനടി കയറാൻ നോക്കുക.
അയ്യോ ആ പൊന്നാരെ, അങ്ങനെയല്ല, ഇവിടെ കിടക്കാം. അമ്മ ഈ പുതപ്പ് പുതപ്പിക്കാം. എന്റെ ദൈവമേ,
കാല് നോക്കണേ. ആ കിടക്കേ,
എന്നാ പുതപ്പ് പുതപ്പിക്കട്ടെ? ഓ, ഇതവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല.
അതൊന്നും എടുക്കാൻ പറ്റൂല, നീ വാ. ഇത് നോക്കിയേടി, മറ്റേ ഇത് നമ്മളെ
വാവോ. ആ ആ പ്രഗ്നൻസി അതൊക്കെ അല്ലേ?
ഇത് നമ്മളടുത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കും ഫ്രെയിം ചെയ്യണം കേട്ടോ. വാ വാ വാ, പുതപ്പൊന്നുമില്ല, നീ വാ. കണ്ടേ, അതെ വീണു അത്.
ഇല്ല, ഇത് കൊള്ളാം കേട്ടോ.
ടൂയി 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 ടൂയി.
ഇത് കൊള്ളാം കേട്ടോ.
ഏ
പിള്ളേരുടെ റൂമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സാധനമായിട്ട് തോന്നുകയും ചെയ്യും. പക്ഷെ ടോയ്സ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും.
വാ, ഈ ചെയർ നോക്കിയേടി പിന്നെ. ഇത് നോക്കിയേ,
ആദ്യം ചെയർ നോക്കി, ആദ്യം ചെയർ.
ഇതുപോലെ വേറൊരു ചെയറുണ്ട്. ഇത് കണ്ടോ, മറ്റേ ആടുന്ന 39 രൂപ, 39 കൊണ്ട്
ആ ചെയറിന് 15 കൊണ്ടേ ഉള്ളൂ അല്ലേ? 12 കൊണ്ട്.
15 കൊണ്ട്. ആ ഇത് ഓഫറില്ല, 12 കൊണ്ട് ഫോർ സെയിലായിട്ട്. ബേബി അടുത്ത കിച്ചൺ കണ്ടേ. നടന്ന് ക്ഷീണിച്ചു കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട് ഇതിനകത്തൂടെ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡ് വാങ്ങി. ഇത് കണ്ടോ, ഫിഷ് ആൻഡ് ചിപ്സും പിന്നെ നമ്മൾ ഒരു മീറ്റ് ബോളിൻ്റെ ഒരു ചെറിയൊരു ഇതും പ്ലേറ്റ് രൂപ മേടിച്ച്, പിന്നെ രണ്ട് ചെറിയ കേക്ക് മേടിച്ചിട്ടുണ്ട്.
പ്ലേറ്ററും.
ആമിക്ക് ഓറഞ്ച് ജ്യൂസ് മേടിച്ചു.
വാ, നമുക്ക് ഫസ്റ്റ് ഫിഷ് ആൻഡ് ചിപ്സ്.
ഇതെന്നാ അടി സാധനം?
അതെന്തൊരു സിനമോൺ കേക്ക് പോലെ സംതിങ്.
സിനമോൺ കേക്ക് പോലത്തെ സമയത്താണ്. അപ്പോൾ ഇത് നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് കഴിക്കാൻ വേണ്ടി പോവാ ആദ്യം. അതോ ഇത് കഴിക്കണോ?
ഇത് കഴിക്കാം.
ഇത് കഴിക്കാം, ഇത് കുറച്ച് കളർഫുള്ളാണ്.
കളർഫുൾ ഉണ്ടാവുള്ളൂ ചിലപ്പോ.
ചിലപ്പോൾ തിന്നാൻ കൊള്ളത്തില്ലായിരിക്കും കേട്ടോ.
ആമിക്ക് തരട്ടെ? സോസ് വേണോ?
സോസ് ഒഴിച്ചു കൊടുക്കും. എടി ഇതിനകത്തുണ്ടടി ആമി സോസ്. ഇത് സോസ് അടി. കൊള്ളാം കേട്ടോ,
സോസാണ്.
കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ?
മീറ്റ് ബോൾ രസമുണ്ട്.
കഴിക്ക്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും നടക്കാൻ തുടങ്ങി കേട്ടോ. നടക്കാൻ ഒരുപാടുണ്ട്.
ആമിയുണ്ട്. ആമി ബേബി ഷാർക്കിനെ കിട്ടി ആമിക്ക്.
ആമിക്ക് കിട്ടേണ്ടത് കിട്ടി, അതോടെ ആമി ഒതുങ്ങി.
ആമി കാണിച്ചു കൊടുക്ക്. കണ്ട ബേബി ഷാർക്ക്?
ബേബി ഷാർ.
ആമിയുടെ
ഇത് ഇവിടെ നല്ല നാടൻ തെങ്ങും തൈയും കൂടെ ഉണ്ട് കേട്ടോ. നല്ല തേങ്ങ
നാടനല്ല, ഫോറിൻ.
നാട്ടിൽ നിന്ന് കയറി വന്നായിരിക്കും തേങ്ങ കേട്ടോ. അത് ഒരുപാടെണ്ണം ഉണ്ട്. നോക്കിയേ, ഇത് എവിടെ കൊണ്ട് നടുന്നത്? ഇത് ജസ്റ്റ് ഷോയ്ക്കായിരിക്കും, അത് കഴിഞ്ഞ് കളയണമായിരിക്കും.
സ്റ്റൈലായിട്ട് വെക്കുന്നതായിരിക്കും.
അല്ലാതെ ഇവിടെ എവിടെ ഇങ്ങനെ നടാൻ പറ്റുക?
എന്നിട്ട് ചെമ്പരത്തിയോ? ചെമ്പരത്തിയല്ലേ ഇത്?
ഇത് ചെമ്പരത്തി, ചെമ്പരത്തി.
ഇത് ബോൺസായി പോലെ ആക്കി വെച്ചിരിക്കുവാണോ?
ഓ, ഇത് ബോൺസായി കേട്ടോ, ബോൺസായി ചെടികളാണ് ഇതെല്ലാം. പാടി. അപ്പം ഞങ്ങളിത് ഐക്കിയെന്ന് ഇറങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് സാധനം മേടിച്ചിട്ടുള്ളൂ, അതൊക്കെ കൊണ്ട് ബില്ലാക്കണം. അപ്പോൾ ബാക്കി താഴെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ആമി, ഈ പെണ്ണിനോട് ഭയങ്കര കഷ്ടം കേട്ടോ. വാടി ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു IKEA shopping video ആയിരുന്നു. ഷോപ്പിംഗ് ഒന്നുമല്ല, ജസ്റ്റ് ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ കുറച്ച് സാധനം മേടിച്ചുള്ളൂ.
ഐക്യ കാണൽ വീഡിയോ ആയിരുന്നു.
IKEA കാണൽ വീഡിയോ ആയിരുന്നു. കാരണം നമുക്ക് കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടായിരുന്നു നമ്മൾ പുതിയ വീട് മേടിക്കുന്നുണ്ടെങ്കിൽ. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, എന്നെങ്കിലും നമ്മൾ മേടിക്കുമല്ലോ അന്നേരം.
പിന്നെ ഒരു ഇൻസ്പിറേഷൻ കൂടി വേണമല്ലോ. അങ്ങനെയല്ല, മേടിക്കാൻ ഒരു ഇൻസ്പിറേഷൻ. ഇതൊക്കെ കാണുമ്പോൾ എത്രയും പെട്ടെന്നൊരു വീട് മേടിച്ച് സെറ്റ് ചെയ്ത് അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ബ്രിസ്റ്റോളിൽ വേറൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ നമുക്ക് IKEA എന്നും നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്.
അതെ,
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് കയറിയെന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീടൊക്കെ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് IKEA ഒന്ന് വിസിറ്റ് ചെയ്യുക.
എന്തായാലും ഐഡിയാസ്, നല്ല നല്ല ഐഡിയാസ് കിട്ടും.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട്. അത് മാത്രമല്ല കളർഫുള്ളാണ്. മീൻസ് നമുക്ക് വാളൊക്കെ ഏത് കളർ വേണം, അല്ലെങ്കിൽ ഫർണിച്ചർ ഏത് കളർ എടുക്കണം എന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും.
അതുപോലെ ഇപ്പോൾ ടേബിൾ ലൈറ്റ് ആണെങ്കിൽ, ടേബിളല്ല, നമ്മൾ ഡൈനിങ് ടേബിളിന് മുകളിൽ വെക്കുന്ന ലൈറ്റിംഗ് ആണെങ്കിലും എല്ലാം ഉണ്ട്.
ആ ഡൈനിങ് ആംബിയൻ ലൈറ്റ്സ് ആണെങ്കിൽ എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ സാധനങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷം രൂപ വേണ്ടി വരും നമ്മൾ കണ്ടുവച്ച സാധനങ്ങൾ മൊത്തം എടുക്കണമെങ്കിൽ. അപ്പോൾ അത് 5 ലക്ഷം എന്ന് പറയുമ്പോൾ അതുപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിനും വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലയേ ഉള്ളൂ.
അതെ.
സാധാരണ നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ പോയി കാണുന്ന ആ ഒരു വിലയൊക്കെ വരുന്നുള്ളൂ, അത്രയും വരുന്നില്ല. പിന്നെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഇതുണ്ട് 5 വണ്ടികൾ ഈ ഷീറ്റിനൊക്കെ.
ആ, അതെടുത്തോടി.
നല്ല ഷീറ്റാ.
ഇതെന്ത് ഷീറ്റ് ചെയ്ത്? ഓ, ഇത് സിംഗിളാണ്, നമുക്ക് ഡബിൾ വേണം.
മറ്റേ നമുക്ക് സിംഗിൾ ബെഡ് ഇല്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ഇടുക. ഞങ്ങളെപ്പോലെ ഉറങ്ങരുത്, ഞങ്ങൾ ഉറങ്ങിയ പോലെ നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ <laughs> പരിപാടി തീരും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക, അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഞങ്ങളുടെ വീഡിയോയിൽ വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവത്തിൽ വരുത്തണമെങ്കിലോ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളാണ് നമ്മളെ മുന്നോട്ട് നടത്തുന്നത്, സുഹൃത്തും വഴികാട്ടികളുമായ നിങ്ങളാണ്.
ഇൻസ്പിറേഷൻ.
അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.